തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
മഴ ശക്തമാകുമ്പോൾ ജലനിരപ്പ് ഉയരുവാനുള്ള സാധ്യത കണക്കിലെടുത്ത് ജാഗ്രതാ നിർദ്ദേശവുമായി തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ. തിരുവില്വാമല പഞ്ചായത്തിന്റെ രണ്ട് അതിരുകളിലായി ഒഴുകുന്ന നിളാനദിയും ഗായത്രി പുഴയും കനത്ത മഴ മൂലം ഇരുകരകളും മുട്ടി ഒഴുകുകയാണ്. കാലവർഷം ശക്തി പ്രാപിക്കുന്നതോടെ ഇനിയും ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് തിരുവില്വാമല പഞ്ചായത്ത് ഭരണകർത്താക്കൾ നദിക്കരികിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാലവർഷക്കെടുതികൾ സംഭവിച്ചാൽ പഞ്ചായത്തിലോ വില്ലേജിലോ അടിയന്തര സഹായത്തിന് ബന്ധപ്പെടണമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ പറഞ്ഞു. കാലവർഷക്കെടുതി നേരിടാൻ പഞ്ചായത്ത് പൂർണ്ണ സജ്ജമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിളാനദി ജലസമൃദ്ധമായി ഒഴുകുന്ന സാഹചര്യത്തിൽ പിതൃമോക്ഷ കർമ്മങ്ങൾക്കായി ഐവർമഠത്തിലെത്തുന്ന ഭക്തരും ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശവും ഉന്നയിക്കുകയുണ്ടായി.
വർഷം കഴിഞ്ഞ മൂന്നാല് ദിവസമായി കനത്ത മഴയാണ്. കാലവർഷം നേരത്തെ എത്തിയെന്ന് കാലാവസ്ഥാ നിരീക്ഷകരൊക്കെ തന്നെ വിലയിരുത്തുകയാണ്. തിരുവില്വാമലയെ സംബന്ധിച്ച് രണ്ട് ഭാഗവും പുഴയാണ്. പെട്ടെന്ന് തന്നെ വെള്ളം കയറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ജനങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധയോടെ ഇരിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ വെള്ളം കയറുമ്പോൾ ക്യാമ്പ് അടക്കമുള്ള കാര്യങ്ങൾ തുടങ്ങാറുണ്ട്. ഈ വർഷവും അതിന് സജ്ജമായി ഇരിക്കുകയാണ്. അത്തരത്തിലുള്ള എന്തെങ്കിലും അപകടാവസ്ഥ നേരിട്ടാൽ നമുക്ക് ക്യാമ്പുകൾ പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. സ്കൂളുകളും അതുപോലെ തന്നെ ബഡ്സ് സ്കൂൾ അടക്കമുള്ള, പുനർജനി സ്കൂൾ അടക്കമുള്ള തിരുവില്വാമലയിലെ സ്കൂൾ സംവിധാനങ്ങൾ, പൊതുസ്ഥലങ്ങളൊക്കെ ക്യാമ്പാക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കനത്ത മഴ, അതോടൊപ്പം തന്നെ കാറ്റുകൂടി വരികയാണ്. അപ്പോൾ ജനങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ വില്ലേജ് ഓഫീസുമായും പഞ്ചായത്ത് ഓഫീസുമായും ബന്ധപ്പെടണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
CCV news, Thiruvilwamala.